തൈലം തന്നെയാണ് സാർ, പക്ഷേ രക്തചന്ദനത്തിൻ്റെ സത്താണത്, എക്സ്ട്രാക്റ്റ് ആണത്.
ഓ, അതായത് ഈ ഇത് പൊടിയും ഇത് സത്തും, ഇത് രണ്ടും ഉണ്ട്.
ആ ആ ഇത് അതെ, ഈ എക്സ്ട്രാക്റ്റും ചേർക്കുന്നുണ്ട് സാർ.
അതെന്താ രണ്ടും ചേർക്കണം എന്തിനാ?
അത് സോപ്പിൻ്റെ ഗുണം കൂടാൻ വേണ്ടിയിട്ടാണ്.
ഇതാണ് ഒട്ടകത്തിന്റെ പാല്.
അതെ, ആ
ഇത് നമ്മൾ വളരെ റെയറായിട്ട് കാണുന്ന സാധനം ഒട്ടകത്തിന്റെ പാല്. ഈ പാലാണ് ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്.
അതെ, ഇതിലൊഴിക്കുന്നത്.
ഇത് ഫുൾ ഒഴിക്കും.
ആ ഒഴിച്ചോളൂ.
യെസ്.
ഒട്ടകപ്പാലിൽ ഹൈ പ്രോട്ടീൻ കണ്ടൻ്റാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ തൊലി നമുക്ക് അത് ഉപയോഗിക്കുമ്പോൾ അത്രയും നറിഷ്മെൻറ്റ് കിട്ടും.
ഓ, ഇതാണ് ഈ ഔഷധ എക്സ്ട്രാക്ട് അല്ലേ?
ആ നമ്മൾ ഓയിലിൽ എക്സ്ട്രാക്റ്റ്. അതെ അതെ അതെ.
ഇതിൻ്റെ എന്തൊക്കെയാ ഉള്ളത്?
ഇതിലിപ്പോൾ നീമും ദന്തപാലയാണുള്ളത്. അത് നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ ബെസ്റ്റാണ്. എസ്പെഷ്യലി സോറിയാസിസ്, എക്സിമ, അങ്ങനെയുള്ള എല്ലാത്തിനും നല്ലതാണ്.
ആ,
അതായത് ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ സോപ്പുകളും നമ്മൾ ബാച്ച് വൈസായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ റിസൾട്ട് ഇവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്.
വേണ്ട, ഈ ഇരിക്കുന്നത് മുഴുവനും പല പല ടൈപ്പ് ഓഫുള്ള സോപ്പുകളായിരിക്കുന്നത്. ദേ ഈ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ആളില്ലേ, ഇത് ബാലൻ ചേട്ടൻ. ഈ ബാലൻ ചേട്ടൻ്റെ പതിനെട്ട് വർഷമായിട്ടുള്ള അധ്വാനവും അതുപോലെ തന്നെ ജീവിതത്തിൽ നിന്ന് ചെയ്ത് ചെയ്ത് പഠിച്ച കുറേ അറിവുകളുമാണ് ഈ ഇരിക്കുന്ന സോപ്പുകൾ മുഴുവൻ. ബാലൻ ചേട്ടാ, ഇവിടെ നോക്കുമ്പോഴേ നമുക്ക് പല പല കളറുകളാണ് കാണുന്നത്.
ആ യെസ്,
അതായത് റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ പല പല ഗ്രീൻ ഉണ്ട്, അങ്ങനെ പല പല കളറുകളാണ്. ഈ ഓരോ കളർ യഥാർത്ഥത്തിൽ ഓരോ സോപ്പല്ലേ?
അതെ, ഓരോ സോപ്പാണ്.
ഇതെന്താണ് ഈ സോപ്പ്? ഈ സോപ്പ് എന്താണ്?
ഈ ഒരു സോപ്പ് രക്തചന്ദന സോപ്പാണ്.
രക്തചന്ദന സോപ്പാണ്.
യെസ് യെസ്.
ഇതാ ഈ ഇത് ഈ കളറാണ് കസ്തൂരി മഞ്ഞൾ, നാൽപ്പാമരം.
ഇത് കസ്തൂരി മഞ്ഞൾ സോപ്പ്, ഇത് നാൽപ്പാമര സോപ്പ്, ഇത് ഗ്രീൻ ഗ്രാം സോപ്പ്, ഇത് തുളസി സോപ്പ്, ഇത് നമ്മുടെ ഒറിജിൻ സോപ്പ്, ഇത് കാർബോളിക് സോപ്പ്, ഇത് ഷിക്കാക്കായ് സോപ്പ്.
ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഏകദേശം നിങ്ങളെ ആ മുപ്പത്താറ് പലതരം സോപ്പ് പരിചയപ്പെടുത്തേണ്ടി വരും. നിങ്ങളെ രണ്ട് പ്രധാനപ്പെട്ട സോപ്പുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഒന്ന് ഒട്ടകപ്പാലിൻ്റെ സോപ്പും ഒന്ന് രക്തചന്ദന സോപ്പും.
സാർ, ഇത് രക്തചന്ദനത്തിൻ്റെ പൊടിയാണ്.
രക്തചന്ദനത്തെ പൊടിയാണിത്.
ആ Sir, yes sir.
okay, ഇത് ചെറുപയർ പൊടി ഫില്ലേഴ്സാണ് അല്ലേ?
ഇത് ചെറുപയർ പൊടി. യെസ്, ഇതെല്ലാം ഫില്ലേഴ്സാണ് ഈ സോപ്പ് ചേർക്കുന്നത്. അതെ.
ഞാൻ സംശയിച്ചോട്ടെ, ഇത് രണ്ട് സാധനം എന്താണ്?
ആ ആ ഇത് ഷിയ ബട്ടറാണ്, ഇത് കൊക്കോ ബട്ടറാണ്.
ഓക്കെ, കൊക്കോ ബട്ടറാണ്. ഇതേണ്ട ഒരു തൈലം പോലെ സാധനം ഇരിപ്പുണ്ടേ. ഇതേണ്ട ഒരു തൈലം പോലെ സംഭവം. ഇതെന്താ സാധനം എന്താണ്?
അത് തൈലം തന്നെയാണ് സാർ, പക്ഷേ രക്തചന്ദനത്തിൻ്റെ സത്താണത്, എക്സ്ട്രാക്റ്റാണത്.
ഓ, അതായത് ഈ ഇത് പൊടിയും ഇത് സത്തും, ഇത് രണ്ടും ഉണ്ട്.
ആ ആ ഇത് അതെ, ഈ എക്സ്ട്രാക്റ്റും ചേർക്കുന്നുണ്ട് സാർ.
അതെന്താ രണ്ടും ചേർക്കണം എന്തിനാ?
അത് സോപ്പിൻ്റെ ഗുണം കൂടാൻ വേണ്ടിയിട്ടാണ്. മറ്റ് സാധാരണ സോപ്പിലൊക്കെ രക്തചന്ദന സോപ്പ് പലതുണ്ട്, അതിലൊക്കെ പൗഡർ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ.
ആ ആ
നമ്മൾ അതിൽ കൂടാണ്ട് ഈ എക്സ്ട്രാക്റ്റും ചേർക്കുന്നുണ്ട്.
അതായത് ഡബിൾ എഫക്റ്റ് ആണല്ലേ?
Yes sir, yes sir.
അപ്പൊ ഇവിടെ വേറെ ലിക്വിഡ് ഇരിപ്പുണ്ടല്ലോ. ഇതെന്താ സംഭവം? ഇതൊരു എണ്ണയാണല്ലോ ഇത്.
ഇത് എണ്ണയല്ല, ഇത് സാൻഡലിൻ്റെ പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്ന സാൻഡൽ പെർഫ്യൂം.
ആ, നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന സാൻഡൽ പെർഫ്യൂമാണ്.
Yes sir.
ഇവിടെ കുറച്ച് പൊടിയുണ്ട്. ഈ മൂന്ന് സൈസ് പൊടി ഇരിപ്പുണ്ട്.
അതെ അതെ സാർ, ഇത് നമ്മുടെ അലോവേര പൗഡറാണ്.
ഇതെന്താ സംഭവം എന്താണ്? ഓ, അലോ ഇത് അലോവേരയുടെ പൗഡറാണ്, കട്ടറാട് പൗഡർ.
അലോവേരയുടെ പൗഡർ. അതെ, കറ്റാർവാഴ പൗഡറാണ്. അതെ, ഇത് ഹെർബൽ പൗഡറാണ്.
ഇത് ഇത്
ഇത് ഒരു ഫ്ലോറൽ പൗഡറാണ്, കൂടാണ്ട് ലീഫുണ്ട്.
ഓക്കെ,
നമ്മൾ ഇത് ലോട്ടസ്, അതായത് താമരപ്പൂവ്, അതുപോലെ തെച്ചിയ ഇക്സോറ എന്ന പൗഡർ പൂവ്, തുളസി, പിന്നെ റോസിൻ്റെ പെറ്റൽ, ഇതെല്ലാം ചേർന്നുള്ള ഒരു കോമ്പിനേഷൻ പൊടിച്ചെടുത്താണ്.
ആ റോസിൻ. ഓ, അതായത് മൂന്ന് ഫ്ലേവറുകൾ ഉണക്കി പൊടിച്ചതാണ് ഈ ഇരിക്കുന്നത്. ട്രഡീഷണൽ ആയിട്ട് എന്തൊക്കെ ഒരു സോപ്പിൻ്റെ അകത്ത് വന്നാലാണ് ഗുണം കിട്ടുന്നത്, അത് എല്ലാം ഇതിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ എന്താ ഉണ്ടാക്കേണ്ടത് പറഞ്ഞേട്ടാ?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഔഷധ കൂട്ടാണ്.
ഓ, ഇതാണ് ഈ ഔഷധ കൂട്ട് എക്സ്ട്രാക്ട് അല്ലേ?
ആ നമ്മൾ ഓയിലിൽ എക്സ്ട്രാക്റ്റ്. അതെ അതെ അതെ.
ഇതിൻ്റെ എന്തൊക്കെയാ ഉള്ളത്?
ഇതിലിപ്പോൾ നീമും ദന്തപാലയാണുള്ളത്.
അത് നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ ബെസ്റ്റാണ്. എസ്പെഷ്യലി സോറിയാസിസ്, എക്സിമ, അങ്ങനെയുള്ള എല്ലാത്തിനും നല്ലതാണ്.
ആ അത് നമ്മുടെ ഈ സോപ്പിന് മാത്രമാണോ നമുക്കത് എല്ലാത്തിനും ഉണ്ടോ?
അല്ല സാർ, നമ്മളെല്ലാ സോപ്പിനും അത് അല്പം ചേർക്കുന്നുണ്ട് ചേർക്കുന്നുണ്ട് ഓ ചേർക്കുന്നുണ്ട്.
ദന്തപ്പാൽ എണ്ണ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഒരു ഒരു ഘടകമാണ്.
അത് കിടക്കണം.
ഇവിടെ രാം ഇത് രാമച്ച,
ആ രാമച്ചം രാമച്ചം കച്ചൂരം, എലമംഗം.
ഇതെന്നാ കച്ചൂരം, ആ
ആ കച്ചൂരം, എല എലമംഗം, നന്നാറി, ചിറ്റോലം, മഞ്ഞൾ തുടങ്ങിയ സാധനങ്ങളുണ്ട് അതിൽ ചേരാനുള്ളതാണ്.
മഞ്ഞ. ഇത് ഇതിൻ്റെ അത് കയറാനുള്ളതാണോ? ഓ, ഇത് ഏത് സമയത്താണ് കയറണത്? ഇത്
അതൊന്ന് ഇതൊന്ന് തിള ചൂടാവണം നല്ലോണം.
ചൂടാകണം.
ആ എന്നാലേ ഈ അതിൻ്റെ എക്സാക്റ്റിൽ വരുള്ളൂ.
ഓക്കെ, വരുള്ളൂ.
അപ്പം
അതായത് ഒറിജിൻ എന്ന് പറഞ്ഞൊരു ആയുർവേദ സോപ്പുണ്ട്. അതായത് ഈ ബാലൻ ചേട്ടൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷനിൽ ഉള്ള ഒരു മെയിൻ സോപ്പാണ്.
ഫസ്റ്റ് സോപ്പ്. ആ
ഈ സോപ്പിൽ നിന്നാണ് ഈ കമ്പനി ഇന്ന് മുപ്പത്താറോളം ആളുകൾ സ്ഥിരം ജോലി ചെയ്യുന്ന കമ്പനിയാക്കി മാറ്റിയ ഒരു സോപ്പ് ഉണ്ടെങ്കിൽ അതാണ് ഈ പറഞ്ഞ സോപ്പ്. ഇതെന്താ ബാലൻ ചേട്ടാ ഇത്?
ഇത് നമ്മളെ ഒട്ടകപ്പാൽ സോപ്പില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, അതിൽ ലാസ്റ്റ് മൂമെൻ്റ് ആണേ.
ഓ, അതിൻ്റെ പരിപാടി ലാസ്റ്റ് വനാണ്.
ആ യെസ്, ഇതിൽ ഇപ്പോൾ ഒട്ടകപ്പാൽ ചേർക്കാനായി ചേർക്കാനായി.
ഒട്ടോപ്പാല് ചേർക്കാനായി. ഏതാ ഒട്ടോപ്പാല്?
Yes sir. ഓ അതെ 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 ഇത് നോക്കി നോക്കിക്കോളി.
ഓ, ഇതാണല്ലോ ഒട്ടകപ്പാൽ അല്ലേ? ഓക്കെ. ഓ, ഇതിന് നമുക്ക് ഇത്രയും ശതമാനമാണ് വേണ്ടി വരുന്നത് അല്ലേ?
അതെ അതെ, ഒരു അഞ്ച് ശതമാനം ഉണ്ടാവും, അഞ്ച് ശതമാനം.
അല്ലേ? അതായത് നമ്മളിപ്പോൾ ക്വാണ്ടിറ്റി നിങ്ങൾ ഇത് സാധനം കാണിക്കാൻ വേണ്ടി ചെയ്യാൻ നമ്മൾ ചെയ്യുമ്പോൾ ബൾക്കായിട്ടാണ് ചെയ്യുന്നത്.
ആ അതെ ചെയ്യാം.
ഇതാണ് ഒട്ടകത്തിന്റെ പാല്.
അതെ ആ
ഇത് നമ്മൾ വളരെ റെയറായിട്ട് കാണുന്ന സാധനം ഒട്ടകത്തിന്റെ പാല്. ഈ പാലാണ് ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്.
അതെ ഇതിലൊഴിക്കുന്നത്.
ഇത് ഫുൾ ഒഴിക്കും.
ആ ഒഴിച്ചോളൂ.
യെസ്.
നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഒട്ടകം എന്നത് ഡെസേർട്ടിൽ ഉണ്ടാകുന്ന ഒരു ജീവിയാണ്.
ആ
അതിന് ചൂടിന് തടുക്കാനുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. ഒട്ടകപ്പാലിൽ ഹൈ പ്രോട്ടീൻ കണ്ടൻ്റാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ തൊലി നമുക്ക് അത് ഉപയോഗിക്കുമ്പോൾ അത്രയും നറിഷ്മെൻറ്റ് കിട്ടും.
കേരളത്തിൽ ഇന്ന് ഈ സോപ്പ് ഉണ്ടാക്കുന്ന ഒരേ ഒരു കമ്പനി, ആ കമ്പനിയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ നിരന്തരമായ അല്ലേ, നിരന്തരമായ കഷ്ടപ്പാട്, നിരന്തരമായിട്ടുള്ള ഇതുപോലെ പ്രോസസ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാണ് ഈ സോപ്പ് ഉണ്ടാക്കിയത്.
ഒറിജിൻ. അതെ, കഷ്ടപ്പാടിൽ ഈ സോപ്പ് ഉണ്ടാക്കിയത്.
ഇത് അമ്മ ഇത് കാണിച്ചേ, ഇതെന്താ ഇത് ഞാൻ ചോക്കുമ്പോൾ ഇതിൻ്റെ അകം കാണുന്നത് തന്നെ ഭയങ്കര റെഡിഷാണ്.
അതെ, കുറച്ച് റെഡിഷണൽ പൊടിയും അതുപോലെ തന്നെ എക്സ്ട്രാക്ട് നമ്മൾ ചേർത്താണ്.
ഓ, ആക്ച്വലി നമ്മൾ നേരത്തെ കണ്ട, ഓക്കെ, അതായത് നേരത്തെ കണ്ട രക്ത എന്ന എക്സ്ട്രാക്റ്റിൻ്റെ ആഡ് ഓൺ ചെയ്തു, രക്ത എന്ന പൊടിയും ആഡ് ഓൺ ചെയ്തു.
അതെ, ഫൈനലാണിത്. അതെ അതെ.
ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു, സെക്കൻഡ് സെക്ഷൻ ആണ് നമ്മൾ ആഡ് ഓൺ ചെയ്യാൻ പോകണം അല്ലേ?
ആ ബാക്കിയുള്ള ആ യെസ്, അതെ സാർ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇട്ടാലാ നമ്മളെ ഈ രക്തചന്ദന പൊടിയില്ലേ, ഇത് എവിടെ നമ്മൾ കളക്ട് ചെയ്യുന്നത്?
ഓക്കെ. ആ ആ അതെ, ഇത് നമ്മൾ തിരുപ്പതി നിന്നാണ്, നേരത്തെ പറഞ്ഞില്ലേ.
ആ, തിരുപ്പതി നിന്നാണ് അല്ലേ?
ആ അവിടെ ആകുമ്പം അതെ അതെ, അവിടെ നമുക്ക് നല്ലൊരു ഏജൻസി ഉണ്ട്, Licensed agency.
ഓക്കെ. ഓ, ഇതിന് ലൈസൻസ് വേണം അല്ലേ?
അത് തീർച്ചയായും. ഓ ഓ ഓ ഓ ഓ
ഓ, രക്തചന്ദന പൊടിക്ക് അല്ലേ? ഓക്കെ, രക്തചന്ദന പൊടി ആഡ് ചെയ്തു.
അതെ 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 അതെ.
അത് നമ്മൾ തിരുപ്പതി കൊണ്ടുവരുന്നത്. അതിന്റെ കൂടെ തന്നെയാണ് ഇപ്പൊ തന്നെയാണ് ആഡ് ചെയ്യുന്നത്
ഇത് ചെറുപയർ പൊടിയാണേ.
ചെറുപയർ പൊടി അല്ലേ?
ആ അതെ അതെ, ഫ്രഷായിട്ട് നമ്മൾ തന്നെ നമ്മൾ തന്നെ പൊടിക്കുന്നതാണ് കേട്ടോ.
ഈ പൊടിക്കുന്നതാണ്.
അതെ, ഇത് നമ്മുടെ മോയ്സ്ചറൈസർ കൂടും.
ഈ ചെറുപയർ പൊടി നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് പറയുന്നത്? കൂടും അല്ലേ?
അതുപോലെ തന്നെ ഈ ഈ രക്തത്തിന്റെ ഈ ആക്ടിവിറ്റീസ് ഇല്ലേ, അതൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യും.
ആ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ ഓ
ഇതാണ് രക്തചന്ദനത്തിന്റെ എക്സ്ട്രാക്ട്. അപ്പൊ നമ്മൾ ആക്ച്വലി രക്തചന്ദനത്തിന്റെ മുഴുവൻ സാധനവും, അതായത് സോപ്പിന്റെ മുഴുവൻ സംഭവങ്ങളും ആഡ് ചെയ്തു.
അതെ അതെ,
ഇനി ഈ സാധനം നമ്മൾ ഇവിടെ കിടന്ന് എത്ര ടൈം കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ബോക്സിൽ മാറ്റുന്നത്?
ഒരു പത്ത് മിനിറ്റ് ബോക്സ് മാറ്റും.
പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഫില്ലാക്കും അല്ലേ എല്ലാം?
Yes sir, yes sir.
Okay.
യാ, ഇതാ ഇത് ഇപ്പോൾ നോക്കി ഇത് കണ്ടാൽ നമ്മളെ സോപ്പ് പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സോപ്പ് നമ്മളെ കൂളിംഗ് ബോക്സിലേക്ക് മാറ്റുകയാണ്.
ആ, തനി രക്തചന്ദനത്തിന്റെ അല്ലേ?
അതെ അതെ, ഈ സാധനം നമ്മൾ ഈ പരുവത്തിലുള്ള സാധനം നമ്മൾ ഈ ഇത്തരം കൂളിംഗ് ബോക്സിൽ നിറയ്ക്കുക ചെയ്യുക.
തനി രക്തചന്ദന കളറാണ് അല്ലേ? ആ, ഓക്കെ.
ഇതിൻ്റെ അകത്താണ് സാറ് പറഞ്ഞത് ഏകദേശം ഒരു എത്ര എത്ര ദിവസം?
അതെ, ഒരു മൂന്ന് ദിവസം ആ ഇത് വെക്കും.
മൂന്ന് ദിവസത്തോളം ഇതിന്റെ ഇതിൻ്റെ അകത്ത് വെക്കും അല്ലേ?
ആ മൂന്ന് ദിവസം ഇങ്ങനെ വെച്ചിട്ട് ഫുൾ ഡെവലപ്പ് ഫുള്ളാക്കും ഫുള്ളാക്കും നിറയ്ക്കും നിറയ്ക്കും.
ഇതന്നെ ഫുൾ ലെവലിൽ പൊങ്ങും. എങ്ങനെയാ നിറയ്ക്കും നിറയ്ക്കും. ഇപ്പം ഇത് സാറാണല്ലോ ഇവിടെ ഇവിടെ
അതെ, ഞാനാണ് ഇതിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫ് ഞാനാണ്. അതെ, ഇതിൽ വരുന്ന എല്ലാ ഡിഫക്റ്റും എൻ്റെ മെറിറ്റും ഞാൻ എനിക്കാണ്.
ടെക്നിക്കൽ സ്റ്റാഫാണ്. ഓക്കെ
എന്തെങ്കിലും ഡിഫക്റ്റ് വന്നാൽ ആൻസറബിൾ ആയിരുന്ന ആൾ ഞാനാണ്.
സാറാണ്.
എൻ്റെ പേരിലാണ് ഡ്രഗ് ലൈസൻസ് ഉള്ളത്.
ഓക്കെ.
അപ്പോൾ അത് അതിന് കുറച്ച് പാരാമീറ്റർ ഉണ്ട്.
ആ
ആ പാരാമീറ്റർ അനുസരിച്ചാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുക.
സാർ, നമ്മൾ എന്തൊക്കെ ടെസ്റ്റ് ആയിരിക്കും ഇതിനകത്ത് ചെയ്യുന്നത് സോപ്പിന്റെ?
സാധാരണ total fatty matter T F M എത്ര ഉണ്ട് നോക്കുക സോപ്പിൽ, പിന്നെ ഫ്രീ ആൽക്കലി ഉണ്ടോ നോക്കുക, പിന്നെ ഇൻസോളബിൾ ഇൻ ആൽക്കഹോൾ, അങ്ങനെ കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. ആ സോപ്പിൻ്റെ സ്റ്റെബിലിറ്റി, അതിൻ്റെ ലാദറിങ്, അതുപോലെ റിയാക്ഷൻസ് ഒക്കെ ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ടെസ്റ്റുകളാണത്.
ഓക്കെ ഓക്കെ.
അത് I S S standard പ്രകാരം ചെയ്യുന്നതാണ്.
നമ്മളിപ്പം നമ്മളെ പ്രൊഡക്ഷൻ നടത്തിയ രക്തചന്ദന സോപ്പ് ഫൈനലായിട്ട് വരുന്നത് ഇതെങ്ങനെയാണ്.
ആ കഴിഞ്ഞ ബാച്ചാണ്
ഇത് കഴിഞ്ഞ ബാച്ചാണ്. ഇത് രക്തചന്ദന സോപ്പ്. ഇവിടെ ഏതിന് സോപ്പ്? ഇതേ സോപ്പാണ്.
അത്. മുൾട്ടാനി മിട്ടി റോസ്, യെസ് സർ, ഫേഷ്യൽ സോപ്പാണ്, ഫേഷ്യൽ സോപ്പ്.
ഓ, ഇതാണ് മുൾട്ടാനി റോസ് അല്ലേ? ഓക്കെ, ഫേഷ്യൽ സോപ്പാണ്.
യെസ്, അതെ, യെസ്.
ഓക്കെ, ഇതാണ് നമ്മുടെ തുളസി സോപ്പ് അല്ലേ? ഓക്കെ. അപ്പൊ ഇത്ര അത് ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഏകദേശം ഒരു മുപ്പതോളം സോപ്പുകൾ നമുക്ക് ഇവിടെ നമ്മുടെ മുപ്പത്താറെണ്ണം അല്ലേ?
ആ ആ ആ മുപ്പത്താറ്
മുപ്പത്താറെണ്ണം. ഇതാണ് നമ്മുടെ ഈ പറയുന്ന ഫാക്ടറി ഇന്ന് വിപണിയിൽ ഇറക്കിയിരിക്കുന്ന മുപ്പത്താറ് സോപ്പുകൾ. ഇത്രയുമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏകദേശം മൂന്ന് വർഷം ഉപയോഗിക്കാനുള്ള സോപ്പെന്ന് ഞാൻ പറഞ്ഞതാണ്. ദേ ഇത് നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ഗോട്ട് മിൽക്കിന്റെ സോപ്പാണ്. ഇത് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഈ സാധനം. ഊതിന്റെ ഊതിന്റെ സോപ്പാണിത്. അതുപോലെ തന്നെ ഇത് നമ്മൾ കണ്ട റെഡ് സാൻഡൽ, അതായത് നമ്മൾ കുറച്ച് മുമ്പ് കണ്ട രക്തചന്ദനത്തിന്റെ സോപ്പാണ്. ഇത് കോക്കനട്ട് മിൽക്ക്. അതുപോലെ തന്നെ ദേ ഇത് നമ്മുടെ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ക്യാമലിന്റെ സോപ്പ്.
ക്യാമൽ.
അങ്ങനെ ഈ പറയുന്നത് മുഴുവനും ഏകദേശം മുപ്പത്തി ആറ് സോപ്പാണുള്ളത്. ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾ ഈ പറയുന്ന സോപ്പിന്റെ ബ്രാൻഡിന്റെ ഒരു ഇഷ്ടക്കാരായി മാറും എന്നുള്ളത് യാതൊരു മാറ്റമില്ല. വേണമെങ്കിൽ ഉപയോഗിച്ച് നോക്കിയോ. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു കിട്ടും.